ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ഇന്നൊരു ജാം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ജാം ഉണ്ടാക്കുന്നത് എന്ത് ജാമാണെന്ന് ചോദിച്ചാൽ നമുക്ക് കുറേ ജാം ഉണ്ടാക്കാം. പൈനാപ്പിൾ ജാം ഉണ്ടാക്കാം, മുന്തിരി ജാം ഉണ്ടാക്കാം, അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെ ജാം ഉണ്ടാക്കാം, ബീട്രൂട്ടിൻ്റെ ജാം ഉണ്ടാക്കാം. പക്ഷേ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ജാം മുന്തിരിയുടെ ജാമാണ് കേട്ടോ. അപ്പോൾ മുന്തിരി എല്ലാം നമ്മളിവിടെ എടുത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുന്തിരിയെല്ലാം നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ മുന്തിരി ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജാം ഉണ്ടാക്കാം.
അപ്പം നമ്മൾ ജാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇഡലി കുട്ടകത്തിലാണ് ഇത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ആവി കയറ്റി എടുക്കുന്നത് ഇഡലി കുട്ടകത്തിലാണ്. അപ്പം നമ്മൾ മുന്തിരിയെല്ലാം കഴുകി വൃത്തിയാക്കി ആ ഇഡലി കുട്ടകത്തിനകത്തോട്ട് നമ്മൾ വെക്കുകയാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റത്തേക്ക് മാത്രമാണ് നമ്മളിവിടെ ഇഡലി കുട്ടകത്തിൽ വെച്ച് ആവി കയറ്റി എടുക്കുന്നത് കേട്ടോ. വേവിച്ചിട്ട് വേണം നമ്മൾ ജാം എപ്പോഴും ഉണ്ടാക്കാൻ, ഇതെന്താണെങ്കിലും ശരി. ആവി കയറ്റിയെടുത്ത മുന്തിരി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് അത് നമ്മൾ അരിപ്പയിൽ അരി അരിച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ നീരെല്ലാം ഊറ്റി വേണം നമ്മൾ അരിച്ചെടുക്കാനായിട്ട്. എല്ലാം എടുക്കുക. അവസാനം ആ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു തുള്ളി വെള്ളവും കൂടെ ഒഴിച്ച് അതും കൂടെ നമ്മുടെ ഈ അരിച്ചെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പം നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്ത നമ്മുടെ മുന്തിരിയുടെ ജ്യൂസാണിത് കേട്ടോ. നല്ല കുറുകിയ ജ്യൂസാണ്. അത് നമ്മൾ നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കുക കേട്ടോ. തിളച്ച് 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 നന്നായിട്ട് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ തിളച്ച് തിളച്ച് നമ്മുടെ ജാമ് കുറുകി വരണം. നല്ല രീതിയിൽ നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നവരെ നമ്മളിട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ കുറുകി കുറി കുറി ഒരു പകുതിയൊക്കെ കുറു കുറുക്കലായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ സമയത്ത് നെയ്യ് ആവശ്യമുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കുക. ഇത് നമ്മുടെ ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ജാമാണ്. ഒരു കെമിക്കലും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ജാം. കുട്ടികൾക്ക് ബ്രെഡിൻ്റെ കൂടെ വെച്ച് കൊടുത്ത് നമുക്ക് കഴിക്കാവുന്ന ജാമാണ് കേട്ടോ. ഇത് നമുക്കിപ്പോൾ അര കിലോ മുന്തിരിയായിരുന്നു നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. ആ അര കിലോ മുന്തിരിക്ക് നമുക്ക് ഇത്രയും ഒരു ഡെവറ ജാമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. കുട്ടികൾക്ക് ബ്രെഡിലോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ നമുക്ക് വെച്ച് കൊടുത്ത് കഴിപ്പിക്കാവുന്നതാണ്. അവർക്ക് നമ്മൾ ഈ കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കാതെ നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ല ഹെൽത്തി ആയിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.